ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ദേവൂട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടേക്ക് പോകണം തിരക്കിലാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയേരെയാണ് നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദിഖിലേട്ടനും അതേപോലെ വിബിയേട്ടന്റെ ഫ്രണ്ടും കൂടി കേക്ക് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് അവർ വന്നു. കേക്കൊക്കെ സെറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ദേവുട്ടൻ, അതായത് നമ്മുടെ പിറന്നാളുകാർ റെഡി ആവണ്ടേ, അപ്പോൾ ചേച്ചി അവനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരുന്നതായിരുന്നു കേട്ടോ. അമ്മയുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതിന്റെ കൂടെ ഒരു സർപ്രൈസും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ ദേവുട്ടനെ കണ്ണൊക്കെ പൊത്തിയിട്ട് വിബിയേട്ടൻ കൊണ്ടുവന്ന് അവന് സൈക്കിൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതിന്റെ സർപ്രൈസാണ് കേട്ടോ കാണുന്നത്. ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലങ്ങോട്ട് ആളെ ഫേസിലുള്ള എക്സ്പ്രഷൻ ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ സൈക്കിളൊക്കെ കിട്ടി ഭയങ്കര ഹാപ്പിയാണ് ആൾ. രണ്ട് റൗണ്ടൊക്കെ അങ്ങോട്ട് ഓട്ടി. അപ്പോൾ സർപ്രൈസിന്റെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണേ. അപ്പോൾ അമ്മ വിളക്കൊക്കെ കത്തിച്ച് അമ്മ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ നാദൂസിന്റെ വക ഒരു കേക്ക് കട്ടിങ് കൂടി ഉണ്ട് കേട്ടോ. വെറുതെയാണേ, ഒരു തൊപ്പിയൊക്കെ വെച്ച് അവന്റെ ഒരു കേക്ക് കട്ടിങ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു.
കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ബാക്കി കേക്കൊക്കെ ഏട്ടൻ കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലൊക്കെ ആക്കി എല്ലാവർക്കും കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ നാദൂസിനും മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കായിരുന്നേ. പിന്നെ കുട്ടികളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം നാദൂസിൻ്റെ വക സൈക്കിളൊക്കെ ഓട്ടി ഞങ്ങളങ്ങനെ യാത്ര പറഞ്ഞു. പിറന്നാളാഘോഷമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ കാറിലൊക്കെ കയറി സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.